ഇതാ വരുന്നു ഉണ്ടപ്പായും സൽമാനും ഇതാ വരുന്നു. നല്ല മഴ, മഴ ചാറുണ്ട്. അപ്പൊ ഒരു ചായ ഷിയാസിന്റെ കൂടി നിന്ന് ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ മിച്ചറും വാങ്ങി വരാൻ പറഞ്ഞ ഉണ്ടപ്പായും ഉമ്മാനുതാ മിച്ചറും വാങ്ങിയിട്ട് എത്തി. ഏയ്ഷ്.
അത് പുറത്തോര്.
തോർത്ത് തോർത്ത്.
ആ.
മഴ ചെറിയ ചാറിലല്ലേ ഉള്ളൂ,
അത്
ചെറുതായിട്ടല്ലേ ഉള്ളൂ.
ഉം.
ഒരു ചായയൊക്കെ കുടിച്ച് മിച്ചറും നിന്നിരിക്ക. എന്റെ ആ സ്പെഷ്യല് അല്ലേ? തോർത്താൻ പിന്നെ വലിയ റിസ്ക് ഇല്ല, തോർത്താൻ തോർത്താൻ വലിയ റിസ്ക് ഇല്ല.
ആ കടിയൊക്കെ ആയിട്ടാണല്ലോ.
ഉം.
ചായ ഉണ്ടാക്ക്, ചായ ഉണ്ടാക്ക്.
ഏ സൽമാന്റെ സ്പെഷ്യലാ മിച്ചറ്.
ആ.
ഈ ഇതില്ലേ, ഈ ഉള്ളില്ലേ, ഉള്ളി ഉള്ളി ഉള്ളി
ആ ഉള്ളി ഉള്ളി
ഉള്ളിയാ?
ആ അത് വെക്കുക,
ഉള്ളി കട്ട് ചെയ്യ,
ആ, ഉള്ളി കട്ട് ചെയ്യാ.
കട്ട് ചെയ്യുക, അത് വെക്കുക,
എന്നിട്ട് മിച്ചറിലിടുക
ആ,
ചെയ്യുക.
അല്ലേ? നമ്മളെ സ്പെഷ്യല്
ഞാൻ കൊണ്ടുവരാം ഉള്ളി.
ശരി.
അല്ലേ?
ഇവിടെ കട്ട് ചെയ്യാമോ?
ആ ഉള്ളി ഉള്ളി ഇങ്ങോട്ട് കൊണ്ടേ ചെക്കൻ കട്ട്.
ആ ഉള്ളി ഞാൻ
ആ, കട്ട് ചെയ്യോ?
ആ ആ ഏയ് ഞാൻ കട്ട് ചെയ്യാന്ന്. ആ അമ്മാനെ ഇത് സ്പെഷ്യലാണ് ഇപ്പൊ മിച്ചറ്.
ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ
ഏ ഞാന് കുറച്ചു നേരം ഞാൻ എന്നെ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് വരാൻ നോക്കുമ്പോ മഴ ചാറി. അപ്പൊ നേരെ ഇങ്ങോട്ട് കേറി. അതാ ഉമ്മാന് ഇതാ സ്പെഷ്യല് മിച്ചറ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഉമ്മാനെ കട്ട് ചെയ്യാൻ വയ്ക്കോ?
ഉം ഉം
ഏ അല്ലേ
ആ ആ പടി പടി കട്ട് ചെയ്യാ മതി. ആ, അത് കട്ട് ചെയ്തോളാം.
അത് ഞമ്മള് വാങ്ങി കട്ടി. ആ
ആ, കട്ട് ചെയ്യാനൊക്കെ അറിയാം.
കട്ട് ചെയ്യാനൊക്കെ ആ എന്നൊരു മിനിറ്റ് ഒരു മിനിറ്റ് കട്ട് ചെയ്യാ.
അങ്ങനെ
ഞമ്മള് കട്ട് ചെയ്യാ, നമ്മള് കട്ട് ചെയ്യാ.
ഇവിടെ കട്ട് ചെയ്യ, ഇവിടെ കട്ട് ചെയ്യ.
ഇവിടെ
എന്തേലും വർത്താനം പറഞ്ഞിട്ട് കട്ട് ചെയ്യും.
ഓനറിയാത്ത എന്താ ആർക്കും അറിയാത്തല്ലേ? ആ, കൈ പോയി. ആ,
മനെ
അങ്ങനെയല്ലടാ.
ഉം
മനെ എന്നിട്ട് കാര്യം ചെയ്യാ, പൂച്ച കട്ട് ചെയ്തോളൂ. ആ നല്ലല്ലേ, അനക്ക് വയ്ക്കൂലല്ലോ.
ആ കേൾക്കാം.
ഇല്ല, ബാക്കി കട്ട് ചെയ്തോ. ഇത് കട്ട് ചെയ്തോ, വേസ്റ്റ് ഉണ്ട്. തൊലി പോയി.
ഞാൻ പകുതിയിൽ വെച്ച് കട്ട് ചെയ്യ്, പകുതി. ആ ആ അറിയേ, അന്യ സൈഡ് ഇതാക്ക്.
ചെറുതായിട്ട് കട്ട് ചെയ്യുന്ന.
അങ്ങനല്ല അങ്ങനല്ല.
ഏ
ആ അവിടെ നിർത്തോ, അവിടെ നിർത്തോ. ഈ മിച്ചറുണ്ട്.
അങ്ങോട്ട് നോക്ക്,
അല്ലല്ല ഓ കട്ട്. ആ ഞാൻ എന്താ പരിപാടി? ആ ഉള്ളി ഞാൻ ഇരിക്കിടുക. ആ പാത്രത്തിൽ കണ്ട് ഇട്ടായില്ലേ മനെ?
പതിയെ പതിയെ.
കുറച്ചോ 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 പൂവോ
വേഗം
ആ,
ഉം ഉം
ഇട്ടോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ,
മെല്ലെ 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 ഇട്,
ഉള്ളോ?
ആ ചിപ്സൊക്കെ ഉണ്ടായിരുന്നു.
കുറച്ചും കൂടി ഇട്ടോ.
വേണ്ട, അത് മതി, കുറച്ച് മതി, കുറച്ച് മതി.
ആ മതി മതി. നീ മിക്സ് ചെയ്യ.
ചെയ്യാം.
ഏ സ്പൂണൊന്നും വേണമെന്നില്ല, കൈ കൊണ്ട് മിക്സ് ചെയ്യാ. ആ എന്നാ എന്നാ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യാ.
പിന്നെ
അത് മതി, അത് മതി. ഇതെന്താ ഇത്? ഏതാണ് മിക്സിങ് മോനെ?
അതേ പോണ്ട, കളയല്ലേ. നേരെ നേരെ എടുക്ക്. ആ പതിയെ പതിയെ തിന്നു.
മോനെ മിക്സ് ചെയ്യാന്ന് പറഞ്ഞപ്പോ ഒരു വെറൈറ്റി
ഇങ്ങനെ മിക്സ് ചെയ്താ പകുതി ഫുള്ള് പുറത്ത്.
വെറൈറ്റി മിക്സിങ് ആട്ടോ മോനെ.
വൃത്തിയായി വൃത്തിയായി.
ഏ
എങ്ങനെ ഉണ്ട് നോക്ക, ടേസ്റ്റ് നോക്ക്. ആ എങ്ങനുണ്ട്?
സൂപ്പർ.
ആ സൂപ്പറായിക്കണോ? ചായ എടുത്തോ.
മസാല.
ചായ വേണ്ടേ മോനെ?
ആ ആ
ഇതിപ്പോ ഇന്ന് വെറുതെ ചായ കുടി നടക്കൂല.
ശരി
ഏ
ശരി
ഉം ആ അത് മിച്ചറിന്റെ പാട്ടാ.
ശരി
ആ
ശരി.
നല്ല നല്ല മിച്ചറോ?
ആ
എന്നാ ഉറക്ക പാടേ, എല്ലാരും കേക്കട്ടെ.
ശരി
ഉം
പൂള ചിപ്സ് വേണോ?
ശരി.
മിച്ചർ പാട്ടാടാ.
പൂള ചിപ്സ് ആ
നോ
ഓരോന്ന് കുടിക്കുമ്പോൾ ഓരോ പാട്ടുണ്ട്.
ഫ്രഷ് ഇപ്പൊ ഉണ്ടാക്കിയ സാധനം.
അതൊക്കെ പുള്ളക്ക
പൂള ചിപ്സ് ഉണ്ടാക്കിക്കണു ഇത്ര ഇവിടെ.
എന്നാ അപ്പൊ കൊണ്ടുവരാം,
പൂള ചിപ്സ് ഉണ്ടാക്കിക്കണോ?
അപ്പൊ കൊണ്ടുവരാം.
ഇപ്പൊ കൊണ്ടു ഇത്രേ.
പുള്ളക്ക അല്ലേ?
ഏ ഉം പൂള ചിപ്സ്.
ഇതേ ഇവിടെ വെക്ക.
ആ അവിടെ വെക്കാം, അവിടെ വെക്കാം.
അല്ല ഇല്ലേ ഇവിടെ വെക്ക, അത് വെക്ക.
ഏ പൂള ചിപ്സ്. ആ ആ രസമുണ്ടാവും, രസമുണ്ടാവും
ഇല്ലേ ഇവിടെ ഇവിടെ
അത് സാറില്ല, അത് ലാസ്റ്റ്.
മനെ. പൂള കേട്ടോ. ഇത് ഇവിടെ ഉണ്ടാക്കിയത്രേ. ഇതേ ഇതെടുക്കാം.
നോക്ക്, രണ്ടും വെച്ചോ. കഴിക്കോ ഉള്ളിൽക്കോ?
ആ ഇവിടെ. ആ
തരാൻ പോണോ? ഫുള്ള് തിന്ന ചായ വരുമ്പോ കുഞ്ഞാളായിരുന്നു ചായ കുടിക്കുമ്പോ.
ചായ കുടിക്കുമ്പോ കഴിക്കോ? ചായ കുടിക്കുമ്പോ വേറെ വരും. നാളെ മറ്റന്നീ മഴ പെയ്തില്ലെങ്കിൽ അതിന്റെ പിറ്റേന്നുണ്ടാവും. ഞായറാഴ്ച ഉണ്ടാവും കളി.
നാളെ ഒരു നിൽക്കുന്നുണ്ട് നാളെ.
നാളെ ഉണ്ടോ?
ആ
ഉദ്ഘാടനം ഉണ്ടോ?
നാളെയുണ്ട്, ഞായറാഴ്ച ഉണ്ട്.
ആ അങ്ങോട്ട് പോവാ നാളെ.
ഞാൻ ലജു വയ്ക്കും.
ഇന്ന് വെച്ചാൽ കേട്ടോ ഇല്ല ഇല്ല നാളെ
ഏ മുണ്ടൂലേ?
ആ
ഓ ഇന്നാ വരാൻ പറയുവനോടെ.
നാളെ ഏ ഉണ്ടോ?
എന്നിട്ട്
നാളെ ഉണ്ടോ?
നാളെ വരുന്നു. ഏ ഇനാഗ്രേഷന് പോകുമ്പോ ഉണ്ടോന്ന്.
അതിനൊരു ഉച്ചുണ്ട് ചെറുണ്ടോ?
അല്ല,
മുറ്റാന്ത് ഇങ്ങനെ
വേറെ പണികളുണ്ടായി.
ഇല്ല. അതാണ് പണി, അതാണ് പണി.
ഞാൻ പിന്നെ
ഓനിക്ക് നാളെ ഓ അടുത്ത ആഴ്ച പോവത്രേ,
അത് നോക്ക് നോക്ക് നോക്ക്.
ഞാൻ പോവാണ് അടുത്ത ആഴ്ച.
എന്നാ ചേട്ടാ പോണ് നിങ്ങൾ പോണ്.
ആ
ആ പോ.
ഖത്തർ പോവാണെന്ന്.
ആ എന്നാ നീ ശരി പോണ്, നീ ശരി പോണ്.
ആ
ശനിയാഴ്ച അല്ലേ പോണെന്ന്.
ആ അത് നിന്നോ.
അപ്പൊ ഓനിക്ക് കുറച്ച് പണി.
നാളെ എനിക്ക് വേറെ പണികളുണ്ട്.
ഞാൻ പണി, അതാണ് പണി.
ഉം
വേറെന്താ അനക്ക് പണി? അനക്കൊരു പണിയില്ല, വെറുതെ ഇവിടെ ഇരിക്കല്ലേ.
അപ്പൊ ഇവിടെ നിൽക്കുക, നിൽക്കുക. ആ
ഓളെടുത്ത് ഇവിടെ ഇരിക്കാന്ന്. ഓള് അവിടെ കുട്ടിക്ക് മാമു കൊടുക്ക,
മാമ കൊടുക്കപ്പോ വരും.
ഹലോ ഹലോ
മാമു കൊടുക്കടാ കുട്ടിക്ക്.
ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇവിടെ.
അതെ, അവരോട് പോകണ്ട്, ഉണ്ട്.
ഉം നാളെ ഇനാഗുറേഷന് പോണ്ട്. ഉം മുറിച്ചാന് നാളെ പിന്നെ വിടുവോന്ന്?
അവർക്ക് ഇല്ലോ നാളെ വിടുവോ?
വിടാന്ന് വിടാന്ന്.
ഏ
ഞാൻ അവനോട് ചോദിച്ചു നോക്ക്.
എനിക്ക് വേറെ പരിപാടി ഉണ്ടാ?
അതെ
വേറെ പരിപാടി ഉണ്ട്.
ഏ ഞാനെന്നെ മൂലോ ഞാൻ ഞാൻ പോയില്ല
അതുണ്ട്.
മുണ്ടൂലാറിട്ട് പിന്നെ മറ്റേ ചായ ഒക്കെ കുടിക്കണില്ലേ?
അപ്പല്ല. ആ
ചായ കുടിക്ക്.
അതോ മുണ്ടൂലാറിട്ട് ചായ കുടിക്കണ്? ചൂട് ചൂട് ചൂട്.
പതിയെ കുടിക്ക്.
എന്ത്
ഞാൻ ഞാൻ ചോദിച്ചു ചെക്കെ, ഞാൻ ചോദിച്ചു മണ്ണക്ക് മണ്ണക്ക്. ഏയ് വേണ്ട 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 എന്താ ചെക്കെ, ആ വേണ്ട വേണ്ട, രസമില്ല, അത് കുട്ടി രസമില്ല.
പെണ്ണേരെ പെണ്ണേരെ നിന്നോട് പെണ്ണേരെ പെണ്ണേരെ എന്ന് പറഞ്ഞു. അത് വേണ്ടാന്ന് രസമില്ലാന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഞാൻ ഇതുവരെ പെണ്ണ് കാണാൻ തന്നെ പോയിട്ടില്ല ഉമ്മാനെ.
അതെ ഞാൻ കുട്ടിയോട് മൂന്നാവും വാപ്പ.
വീഡിയോ കാണുന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കും എന്നെ. ആ എല്ലാരും വിളിച്ചോ, കല്യാണം റെഡി ആയിട്ടല്ലേ?
ആ ആ അങ്ങ്
പെണ്ണ് തെരഞ്ഞിട്ട് തെരയുമ്പോ പറയാ. ഓ കൊറേ കൊറേ ആൾക്കാരെ കാണിച്ചു നിനക്ക് രസമില്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ വേണ്ടായിരുന്നു.
ഹലോ,
നീ എത്ര പെട്ടെന്നാ കഥ ഉണ്ടാക്കി.
ഈ എവിടെ?
എപ്പോഴാണ് ഞാൻ പറഞ്ഞു?
കട.
മുത്തിയെ ഞാനിങ്ങനെ ഞാൻ കൂടെ പോകില്ല വാപ്പ.
ഏ ഉം.
ആ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
ഉം.
ഏ
അതിന്റെ അടുത്ത പരിപാടിക്ക് വരുവോ?
ഈ വയ്ക്കാനൊന്നുമില്ല.
ഉം.
ഞാൻ ഞാനുമില്ല. അത് മുറ്റാതെ പിന്നെ അപ്പമൊന്നുമില്ല. അപ്പ അതന്നെയല്ല, ശരിയല്ല.
അടുത്തിന്റെ അടുത്തത് ഞായറാഴ്ചത്തെ പരിപാടിക്ക്.
അതിന്
ആ
ആഞ്ഞ്
എന്നാലേ പോയാലോ? എങ്ങടെ പോണെന്നോ? ഇവിടെ ഇരിക്ക പോവല്ലേ ഉമ്മാനെ?
ആ പോയി
പോയാലോ എന്നാ?
പോയാലോ?
ഏ ഇതെന്താ ഇതോണ്ടോ?
ഇതാർക്കാണ്?
മസാല ചായ തന്ന കുടുംബത്തിന്, ഷിയാസിന്റെ ഉമ്മാക്കും ഓൾക്കും കുട്ടിക്കും.
ഓക്കെ.
ആ ആമീൻ. പൂച്ചടമ്മ പാവാണ്. ആമീൻ. ആ ആമി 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 ആമീൻ പറയുന്നുണ്ട്. കുടുംബാണ്. ആ ഉമ്മാന്റെ ആമീൻ ആമീൻ. ആ
നാളെ ഉണ്ടാവും.
പൂച്ച നാളെ പരിപാടിക്ക് ഉണ്ടാവുന്ന്.
ആമീൻ.
ആമീൻ. ആ
പിന്നെ ഈ മുച്ച മറില്ല.
ആ
പിന്നെ ഇതൊക്കെ മണ്ണ് മണ്ണ് ആയി. ആമീ
ഡി കേക്ക് പെണ്ണ് ശരിയാട്ടെ എന്ന്.
പിന്നെ ആമീൻ.
ആമീൻ. അത് ഞാൻ ശരിക്കും ആമീൻ.
ഈ മുച്ച പോലെ ശങ്കൻ ആമീ.
ഉം ചങ്കാണ് ആമീൻ. പൂച്ചയുടെ പോലെ ചങ്കാണ് ആമീൻ.
എന്നാ ഈ ഇത് ആദ്യത്തെ
അതിന്റെ അപ്പുറത്ത് പൂച്ചയുടെ പെങ്ങള് കുട്ടിമ്മ.
മുത്തം മഞ്ഞള് മുത്തമ്മ അമ്മി അള്ളാ അമ്മി വാ ഇന്ന ഇന്ന ദിവസം ഇന്ന മണ്ണ് കുട്ടി വേണം.
ആ ആ കുട്ടിമ്മ ആമീൻ ആമീൻ. ആ
ഒക്കെ ഈ ഒരു ലക്ഷ്യമൊക്കെ വേണം. എസ്രാള്ള
ലീഗക്ക് രസമുള്ള കുട്ടി വേണമെന്ന്.
അമ്മി അള്ളാ മുച്ച ഞാൻ ബില്ലാനി.
ആമീൻ. ഉം. പൂച്ചനോട് മുണ്ടൂല ആമീൻ എന്നിട്ടാ നിർത്തി. ഉം.
ആ മറ്റേ.